ഞാനിത് 2-3 തവണ അങ്ങ് സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ എൻ്റെ ചെടികളെ ആ ഒരു കുരുടിപ്പാണെങ്കിലും അതുപോലെ തന്നെ ചെടികളെ മഞ്ഞളിപ്പ്, വെള്ളീച്ച ശല്യമൊക്കെ നന്നായിട്ട് കുറയും. ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ചില സമയത്ത് ഇലേൻ്റെ അടിവശത്തൊക്കെ ഒരു പൂപ്പൽ പോലെ വെള്ളമൊക്കെ ഒരിതുണ്ടാവും. അതുപോലെ തന്നെ ഇല നിറച്ചൊരു മുരടിപ്പും വരും കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഇല കരിഞ്ഞു പോവുക, ഉണങ്ങിപ്പോവുക, ആ ഒരു പ്രശ്നമൊക്കെ നമുക്ക് റൈനി സീസണിൽ കുറയാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുക. ഇത് പൂച്ചെടികൾക്കും നല്ലതാണ്. ഞാൻ കൂടുതലായിട്ട് എൻ്റെ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ചെയ്യുന്നതാണ്. പച്ചക്കറികൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. പച്ചമുളകൊക്കെ കുരുടിച്ച് പോവുകയാണെങ്കിൽ ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കുക. ഫസ്റ്റ് ഒരു ഇഞ്ചീൻ്റെ കഷ്ണവും അതുപോലെ സവോളേൻ്റെ കഷ്ണം എടുത്ത് നന്നായിട്ട് അങ്ങ് ചതയ്ക്കുക. വെള്ളത്തിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ടൊന്ന് തിളപ്പിക്കുക. അതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കഞ്ഞിവെള്ളത്തിൽ ഇതെല്ലാം കൂടി ഇട്ടിട്ട് പുളിപ്പിച്ചിട്ട് കൂടുതൽ വെള്ളം ചേർത്ത് അതൊന്ന് അരിച്ചെടുത്തിട്ടും കൊടുക്കുക കേട്ടോ. രണ്ട് രീതിയിലും കൊടുക്കുന്നത് നല്ലതാണ്. കഞ്ഞിവെള്ളമാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പം ഞാനിതാ ഇതുപോലെ അങ്ങ് അരിച്ചെടുത്ത് ഈ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നന്നായിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇലകളൊക്കെ കരിഞ്ഞു ഉണങ്ങിയൊക്കെ നിൽക്കുകയാണെങ്കിൽ നന്നായിട്ട് അങ്ങ് സ്പ്രേ ചെയ്യുക. കുറേ ഇലകളൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയുക കേട്ടോ, വേണ്ടാത്തതൊക്കെ. എന്നിട്ട് ഇതുപോലെ അങ്ങ് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്.